പോയ വാരത്തിലെ പ്രധാന ആരോഗ്യ വാർത്തകൾ പങ്കുവയ്ക്കുന്ന doctor live ടി വിയുടെ ആരോഗ്യവാരം ഹെൽത്ത് news വീക്കിലേക്ക് സ്വാഗതം. ഞാൻ ആര്യ. ഒൻപത് വർഷം മുമ്പ് എടുത്തു സൂക്ഷിച്ച ബീജത്തിൽ നിന്നും സംസ്ഥാനത്ത് ആൺകുഞ്ഞ് പിറന്ന വാർത്ത കഴിഞ്ഞ വാരം ആരോഗ്യമേഖലയിൽ ചർച്ചയായിരുന്നു. പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ദമ്പതിമാർക്ക് ജനുവരി എട്ടാം തീയതിയാണ് കുഞ്ഞ് പിറന്നത്. രണ്ടായിരത്തി പതിനാറിലാണ് കുട്ടിയുടെ പിതാവിന് വൃഷണാർബുദം സ്ഥിരീകരിക്കുന്നത്. അന്ന് പ്രായം വെറും പതിനെട്ട് വയസ്സ്. രോഗം ബാധിച്ച ഭാഗം നീക്കം ചെയ്യേണ്ടി വരുമെന്ന് ഡോക്ടർമാർ പറഞ്ഞതോടെ ബീജമെടുത്ത് ശീതീകരിച്ച് സൂക്ഷിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. ദീർഘകാലത്തെ ചികിത്സയ്ക്കൊടുവിൽ യുവാവ് രോഗമുക്തി നേടി. പിന്നീട് സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. തിരുവനന്തപുരത്ത് വൃഷണാർബുദ ബാധിതനായ യുവാവ് കാത്തുവെച്ച ബീജത്തിൽ നിന്നും ഒൻപത് വർഷത്തിനു ശേഷം കുഞ്ഞു പിറന്നു. ശീതീകരിച്ച് സൂക്ഷിച്ച ബീജം പ്രയോജനപ്പെടുത്തി വർഷങ്ങൾക്ക് ശേഷം നടത്തിയ I V F ചികിത്സയിലൂടെയാണ് പാറ്റൂർ സമദ് ആശുപത്രിയിൽ ആൺകുഞ്ഞ് പിറന്നത്. ദമ്പതികൾക്ക് കുഞ്ഞു ജനിച്ചത് സിസേറിയനിലൂടെയാണ്. പതിനെട്ട് വയസ്സിലാണ് വൃഷണാർബുദം ബാധിച്ചത്. വൃഷണാർബുദമായതിനാൽ അവയവം നീക്കം ചെയ്യേണ്ടി വരുമെന്ന് ആർ സി സിയിലെ ഡോക്ടർമാർ അറിയിച്ചു. തുടർന്ന് വൃഷണാർബുദം ബാധിച്ച് രണ്ടായിരത്തി പതിനാറിൽ ചികിത്സ തുടങ്ങുന്നതിന് മുൻപാണ് യുവാവ് സമദ് ആശുപത്രിയിൽ ബീജം ശീതീകരിച്ച് സൂക്ഷിക്കാൻ തീരുമാനിച്ചത്. ശസ്ത്രക്രിയയും കീമോതെറാപ്പിയും പൂർത്തിയാക്കി രോഗമുക്തി നേടിയ യുവാവ് പിന്നീട് വിവാഹിതനായി. പിന്നീടാണ് ശീതീകരിച്ച് സൂക്ഷിച്ച ബീജം ഉപയോഗിച്ച് കുഞ്ഞു പിറന്നത്. വൃഷണാർബുദ ചികിത്സയ്ക്കായുള്ള കീമോതെറാപ്പി, റേഡിയോതെറാപ്പി തുടങ്ങിയവ ബീജം, അണ്ഡം പോലുള്ള കോശങ്ങളെ നശിപ്പിക്കും. അർബുദ ചികിത്സ തുടങ്ങുന്നതിന് മുൻപേ ഇവ പുറത്തെടുത്ത് ശീതീകരിച്ച് സൂക്ഷിച്ചു വെക്കുന്നത് പ്രയോജനകരമാണെന്ന് സമദ് ആശുപത്രിയിലെ ഡോക്ടർ കെ ജി മാധവൻപിള്ള വ്യക്തമാക്കി. ലിക്വിഡ് നൈട്രജൻ ക്രയോ പ്രിസർവേഷൻ രീതിയിലൂടെ മൈനസ് നൂറ്റി തൊണ്ണൂറ്റിയാറ് ഡിഗ്രി സെൽഷ്യസിലാണ് ഇവ വർഷത്തോളം സൂക്ഷിക്കുന്നത്. പത്ത് വർഷം വരെ ബീജം സൂക്ഷിക്കുന്നതിന് നിയമപരമായ അനുമതികൾ ആവശ്യമില്ല. എന്നാൽ കൂടുതൽ കാലം സൂക്ഷിക്കണമെങ്കിൽ നാഷണൽ ബോർഡിന്റെ അനുമതി ആവശ്യമാണ്. News desk, doctor live T V. അപൂർവ രക്തദാതാക്കളെ തിരിച്ചറിയാനുള്ള rare blood donor registry Kerala blood transfusion council പുറത്തിറക്കിയ വാർത്തയാണ് കഴിഞ്ഞ വാരത്തിലെ പ്രധാന വാർത്തകളിൽ ഒന്ന്. ട്രാൻസ്ഫ്യൂഷൻ സേവനങ്ങളിലെ പ്രധാന വെല്ലുവിളിയായ അനുയോജ്യമായ രക്തം കണ്ടെത്താനുള്ള ബുദ്ധിമുട്ടിന് പരിഹാരമാണ് റെയർ ബ്ലഡ് ഡോണർ രജിസ്ട്രി. നിരവധി ആന്റിജനുകൾ പരിശോധിച്ച ശേഷമാണ് അപൂർവ രക്തദാതാക്കളുടെ രജിസ്ട്രി സജ്ജമാക്കിയത്. തിരുവനന്തപുരം, കോട്ടയം, തൃശൂർ, കോഴിക്കോട് എന്നീ സർക്കാർ മെഡിക്കൽ കോളേജുകളെ ഏകോപിപ്പിച്ചാണ് ഈ പദ്ധതി പൂർത്തിയാക്കിയത്.
ഇതുവരെ മൂവായിരം അപൂർവ രക്തദാതാക്കളെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ നാല് പ്രദേശങ്ങളിലെ സന്നദ്ധ രക്തദാതാക്കളിൽ നിന്നും സാമ്പിളുകൾ ശേഖരിച്ച് അതിലെ പതിനെട്ട് ആന്റിജനുകൾ പരിശോധിച്ചിരുന്നു. പലതവണ രക്തം സ്വീകരിക്കേണ്ടി വരുന്ന തലാസീമിയ, അരിവാൾ രോഗം, വൃക്ക, ക്യാൻസർ രോഗികൾ എന്നിവരിലും ഗർഭിണികളിലും ആന്റിബോഡികൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അവർക്ക് യോജിച്ച രക്തം ലഭിക്കാതെ വരുമ്പോൾ ഈ രജിസ്ട്രിയിൽ നിന്നും അനുയോജ്യമായ ദാതാവിനെ കണ്ടെത്തി രക്തം കൃത്യസമയത്ത് നൽകി ജീവൻ രക്ഷിക്കാൻ കഴിയും. കൊച്ചിയിൽ വിവിധ സംസ്ഥാനങ്ങൾ പങ്കെടുത്ത ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ സർവീസിന്റെ ദേശീയ കോൺക്ലേവിൽ വെച്ച് പ്രകാശനം ചെയ്ത റയർ ബ്ലഡ് ഡോണർ രജിസ്ട്രി കൂടുതൽ ദാതാക്കളെ ഉൾപ്പെടുത്തി വിപുലപ്പെടുത്തും. ഉടൻ തന്നെ രജിസ്ട്രിയുടെ സേവനം സംസ്ഥാനത്താകെ ലഭ്യമാക്കും. രജിസ്ട്രിയെ പറ്റിയുള്ള പ്രാഥമിക വിവരങ്ങൾ വൈദ്യസമൂഹത്തിലേക്കും പൊതുജനങ്ങളിലേക്കും എത്തിക്കുന്നതിനുള്ള നടപടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പൊതുജന ആരോഗ്യ സേവന പ്രവർത്തനങ്ങളിൽ ദേശീയ തലത്തിൽ മാതൃകയാകുന്ന Kerala model rare blood donor registry രാജ്യമെമ്പാടുമുള്ള കൂടുതൽ രോഗികൾക്ക് പ്രയോജനം നേടുന്നതിനായി രാജ്യവ്യാപകമായി വ്യാപിപ്പിക്കും. News desk, doctor live T V. Covid പത്തൊമ്പത് രോഗനിർണയം നടത്തിയ ആളുകളിൽ അൽഷിമേഴ്സ് രോഗവുമായി ബന്ധപ്പെട്ട ബയോമാർക്കറുകളുടെ അളവ് വർദ്ധിക്കാനുള്ള സാധ്യത കൂടുതലാണെന്ന പഠന റിപ്പോർട്ട് കഴിഞ്ഞ ആഴ്ചയിൽ ചർച്ച ചെയ്ത പ്രധാന വാർത്തയായിരുന്നു. ലണ്ടനിലെ ഇമ്പീരിയൽ കോളേജിലെ ഗവേഷകരാണ് കണ്ടെത്തലിന് പിന്നിൽ. നേച്ചർ medicine ജേണലിലാണ് പഠനം പ്രസിദ്ധീകരിച്ചത്. വികലമായ അമിലോയിഡ് പ്രോട്ടീനുകളുമായി ബന്ധപ്പെട്ട ബയോമാർക്കറുകളുടെ അളവ് രോഗബാധിതരിൽ വർദ്ധിച്ചതായി പഠനം ചൂണ്ടിക്കാട്ടി. രോഗികളിൽ നാല് വർഷത്തെ വാർദ്ധക്യത്തിന് സമാനമായ ഫലങ്ങൾ ഉണ്ടായിരുന്നു. ഗുരുതരമായ കോവിഡ് പത്തൊമ്പത് ബാധിച്ച് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ടവരിലാണ് ഏറ്റവും വലിയ ഫലങ്ങൾ കാണപ്പെടുന്നത്. തലച്ചോറിൽ രോഗത്തെ പ്രോത്സാഹിപ്പിക്കുന്ന അമിലോയിഡിന്റെ ശേഖരണത്തിന് കാരണമാകുന്ന ജൈവ പ്രക്രിയകളെ ത്വരിതപ്പെടുത്തുന്ന തരത്തിൽ നേരിയതോ മിതമായതോ ആയ കോവിഡ് പത്തൊമ്പത് ഉണ്ടാകുമെന്ന് കണ്ടെത്തലുകൾ സൂചിപ്പിക്കുന്നു. ഇത് ഭാവിയിൽ അൽഷിമേഴ്സ് സാധ്യത വർദ്ധിപ്പിക്കുന്നുവെന്ന് കണ്ടെത്തലുകൾ സൂചിപ്പിക്കുന്നു. കണ്ടെത്തലുകൾ സൂചിപ്പിക്കുന്നത് കോവിഡ് പത്തൊമ്പത് നാഡീനാശന രോഗത്തിന് കാരണമാകുന്ന മാറ്റങ്ങൾക്ക് കാരണമായേക്കാം എന്നാണ്. ഇത് രോഗം മൂലമുണ്ടാകുന്ന വീക്കം മൂലമാകാമെന്ന് കരുതുന്നുവെന്ന് പഠനത്തിന്റെ ആദ്യ രചയിതാവായ ഡോക്ടർ യൂജിൻ ഡഫ് വ്യക്തമാക്കി. സാർസ് കോവ് വി ടു വൈറസ് നേരിട്ട് ബാധിക്കുന്നത് ഈ മാറ്റങ്ങൾക്ക് കാരണമാകുമോ എന്ന് സ്ഥിരീകരിക്കാൻ കഴിയില്ലെന്ന് ഗവേഷകർ ചൂണ്ടിക്കാട്ടി. സ്ഥിരീകരിച്ച സാർസ് കോവ് വി ടു അണുബാധയ്ക്ക് മുമ്പും ശേഷവും യു കെ ബയോബാങ്കിൽ നിന്നുള്ള നാൽപ്പത്തിയാറിനും എൺപതിനും ഇടയിൽ പ്രായമുള്ള ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് പേരിൽ ബയോമാർക്കുകൾ സംഘം വിശകലനം ചെയ്തു. സമാനമായ സ്വഭാവ സവിശേഷതകളുള്ളതും എന്നാൽ മുമ്പ് അണുബാധയൊന്നും കണ്ടെത്തിയിട്ടില്ലാത്തതുമായ പങ്കാളികളുമായി ഈ ബയോമാർക്കുകളെ സംഘം താരതമ്യം ചെയ്തു. തലച്ചോറിലെ ബീറ്റ അമിലോയിഡ് പത്തോളജിയുമായി മുമ്പ് ബന്ധിച്ചിരുന്ന നിരവധി രക്തപ്രോട്ടീനുകളെ മാറ്റങ്ങളുമായി സാർസ് കോവ് വി ടു അണുബാധ ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന് ഗവേഷകർ കണ്ടെത്തി. മാറ്റങ്ങളുടെ വ്യാപ്തി അൽഷിമേഴ്സിനുള്ള അറിയപ്പെടുന്ന ഒരു ജനിതക അപകട ഘടകവുമായി ബന്ധപ്പെട്ടതിന് സമാനമാണെന്ന് പഠനം വ്യക്തമാക്കുന്നു. News desk, doctor live T V.
സംസ്ഥാനത്ത് പത്ത് വർഷത്തിനിടെ എലിപ്പനി മരണനിരക്കിൽ അഞ്ചു മടങ്ങ് വർധനവ് എന്ന റിപ്പോർട്ടുകൾ കഴിഞ്ഞ വാരം ഏറെ ചർച്ചയായിരുന്നു. ആശുപത്രികൾ കേന്ദ്രീകരിച്ചുള്ള ഡെത്ത് ഓഡിറ്റിൽ ഇതിന്റെ കാരണം കണ്ടെത്താനായില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മൂവായിരത്തി അഞ്ഞൂറ്റി ഇരുപത് പേർക്കാണ് എലിപ്പനി ബാധിച്ചത്. ഇവരിൽ ഇരുന്നൂറ്റി ഇരുപത് പേർ മരിച്ചു. പത്ത് വർഷത്തിനിടയിലെ ഏറ്റവും ഉയർന്ന നിരക്കാണിത്. എലിപ്പനി ലക്ഷണത്തോടെ ചികിത്സ തേടിയ നൂറ്റി അറുപത്തിയാറ് പേർക്കും കഴിഞ്ഞ വർഷം ജീവൻ നഷ്ടമായി.
ഈ വർഷം ഒന്നര മാസത്തിനിടെ പതിനേഴ് പേർ മരിച്ചു. എലിപ്പനിക്ക് കാരണമായ ലെപ്റ്റോസ്പൈറ ബാക്ടീരിയയ്ക്കുണ്ടായ വ്യതിയാനമാകാം മരണനിരക്ക് ഉയരാൻ കാരണമെന്ന് Kollam medical college principal doctor B Padmakumar ചൂണ്ടിക്കാട്ടി. മുൻകാലങ്ങളിൽ ചികിത്സ തേടി ഒരാഴ്ച കഴിയുമ്പോഴാണ് രോഗം തീവ്രമാകാറ്. ഇപ്പോൾ തുടക്കത്തിലെ പലരുടെയും അവയവങ്ങളുടെ പ്രവർത്തനം താളം തെറ്റുന്നു. രണ്ടോ മൂന്നോ ദിവസത്തിനകം ഗുരുതര അവസ്ഥയിലാകുന്നുണ്ടെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. കോവിഡിന് ശേഷം പ്രതിരോധശേഷി കുറഞ്ഞതിനാൽ എളുപ്പത്തിൽ രോഗം ബാധിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഗുരുതര രോഗമുള്ളവർക്ക് എലിപ്പനി പിടിച്ചാൽ മരണസാധ്യത കൂടും. ചികിത്സ വൈകുന്നതും മരണകാരണമാകുന്നു. ആന്റിബയോട്ടിക്കുകളുടെ ദുരുപയോഗവും മരണനിരക്ക് കൂട്ടുന്നുവെന്ന് ഡോക്ടർമാർ വ്യക്തമാക്കി. News desk, doctor live T V.
കേരളത്തിൽ മറവി രോഗമായ അൽഷിമേഴ്സ് ബാധിക്കുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരികയാണെന്നുള്ള വാർത്ത കഴിഞ്ഞയാഴ്ചയിലെ പ്രധാന വാർത്തയായിരുന്നു. Calicut forum for internal medicine ഇരുപത്തിയാറാമത് വാർഷിക സമ്മേളനത്തിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ആയുർദൈർഘ്യം കൂടി വരുംതോറും മറവി രോഗം ബാധിക്കുന്നവരുടെ എണ്ണം ഇനിയും കൂടും. ജീവിച്ചിരിക്കുന്നവരിൽ ഇരുപത് ശതമാനത്തോളം പേർ അൽഷിമേഴ്സ് സാധ്യത എന്ന അവസ്ഥയിലേക്ക് നീങ്ങുന്ന ഒരു സാഹചര്യം വരാം.
എന്നാൽ മറവി രോഗ പ്രതിരോധത്തിലും ചികിത്സയിലും വൈദ്യശാസ്ത്രം ഏറെ മുന്നേറിയിട്ടുണ്ട്. ഒരു പരിധിവരെ അൽഷിമേഴ്സ് തടയാൻ വൈകാതെ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്ന് സമ്മേളനം ചൂണ്ടിക്കാട്ടി. അതേസമയം ചെക്കപ്പുകൾ എന്ന പേരിൽ രോഗലക്ഷണങ്ങൾ ഇല്ലാത്തവരിൽ പലതരം ടെസ്റ്റുകൾ നടത്തി രോഗം കണ്ടെത്താൻ ശ്രമിക്കുന്ന രീതി നിരുത്സാഹപ്പെടുത്തണമെന്ന് സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. രോഗലക്ഷണങ്ങൾ കാണിക്കുന്നവരിൽ മാത്രമാണ് രോഗനിർണയത്തിന് ആവശ്യമായ മറ്റു ടെസ്റ്റുകൾ നടത്തേണ്ടത്. ആന്റിബയോട്ടിക്കുകളുടെ അനാവശ്യ ഉപയോഗം നിരുത്സാഹപ്പെടുത്തണമെന്ന് സമ്മേളനം ചൂണ്ടിക്കാട്ടി. ആന്റിബയോട്ടിക്കുകളുടെ അനാവശ്യ ഉപയോഗം അതിജീവിക്കാനുള്ള ശേഷി രോഗാണുക്കളിൽ ഉണ്ടാകും. അത്യാസന്ന നിലകളിൽ ജീവൻ രക്ഷാ മരുന്നുകൾ പരാജയപ്പെടാൻ ഇത് കാരണമാകുന്നു. ആന്റിബയോട്ടിക് ഉപയോഗം നിയന്ത്രിക്കാൻ സർക്കാർ എടുത്ത പ്രാരംഭ നടപടികളെ സമ്മേളനം സ്വാഗതം ചെയ്തു. News desk, doctor live T V.
ആരോഗ്യമേഖലയിൽ സംഭവിക്കുന്ന പുതിയ പുരോഗതികൾ, ഗവേഷണ ഫലങ്ങൾ, പ്രതിരോധം, ആരോഗ്യ സംരക്ഷണ മാർഗങ്ങൾ എന്നിവ നിങ്ങളുമായി പങ്കിടുന്ന doctor live ടി വിയുടെ ഈ ആഴ്ചത്തെ ആരോഗ്യവാരം health news week ഇവിടെ അവസാനിക്കുന്നു. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി doctor live T V subscribe ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമന്റായി രേഖപ്പെടുത്താനും മറക്കണ്ട. Stay healthy.